കൊല്ലം കരുനാഗപ്പള്ളി വവ്വാക്കാവിനടുത്തുള്ള പെട്രോൾ പമ്പിൽ കാറിൽ അഭ്യാസ പ്രകടനം. ഈ മാസം 4-ന് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ 24-ന് കിട്ടി. സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം തുടങ്ങുകയും ചെയ്തു. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരെ കാണിക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതാ ദൃശ്യങ്ങൾ. ആർ അരുൺ രാജ് വരുള്ളൂ. അരുൺ, ഈ നീലക്കാറുകാരുടെ പ്രശ്നം എന്താണ്?
അഷ്മി, എന്താണ് പ്രശ്നം എന്നുള്ളതാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പും പൊതുസമൂഹവും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ജനുവരി 4-ന് രാവിലെ 10 മണി മുതൽ 10:30 വരെയുള്ള സമയത്താണ് ഈ കരുനാഗപ്പള്ളി പുതിയകാവ് വവ്വാക്കാവിന് സമീപമുള്ള പുളിനിക്കൽ ഭാഗത്തുള്ള ഈ പെട്രോൾ പമ്പിൽ ഈ കാറുകാരൻ പെട്രോൾ അടിക്കാൻ എത്തുകയും പിന്നീട് ഈ ഇത്തരത്തിൽ പെട്രോൾ പമ്പിന് ചുറ്റും ഈ റോന്ത് ചുറ്റുകയും ചെയ്യുന്ന രീതി ഉണ്ടായത്. അപകടകരമായ രീതിയിൽ ഈ പെട്രോൾ പമ്പിൽ വാഹനം ഓടിച്ചു എന്നുള്ളതാണ് ഇതിൽ ഉയർന്നിരിക്കുന്ന പരാതി. ഈ സമീപത്ത് നിന്നവരാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട പരാതിയിൽ അന്വേഷണം കൂടി ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് അയാൾ ഇത്തരമൊരു പ്രവൃത്തി കാട്ടിയത് എന്നതാണ് മോട്ടോർ വാഹന വകുപ്പിനെയും ആശ്ചര്യപ്പെടുത്തുന്നത്. കാരണം അപകടകരമായ രീതിയിൽ വളരെ വേഗത്തിൽ വാഹനം ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ ഈ പമ്പിലുള്ളിലുണ്ടായിരുന്ന വാഹനം പുറത്തേക്ക് പോകാനോ പുറത്തുനിന്നൊരു വാഹനം അകത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ അപകടം ഉണ്ടായേനെ എന്നുകൂടി നിലവിൽ അവിടെ ദൃക്സാക്ഷികൾ വിവരിക്കുന്നു. എന്തായാലും സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഈ വാഹനം കണ്ടെത്താനും വാഹനം ഓടിച്ച ആളെ കണ്ടെത്താനുമുള്ള അന്വേഷണത്തിലാണ്.
എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. ഒരു നീലക്കാർ ഇങ്ങോട്ട് വരുന്നു, പെട്രോൾ പമ്പിൽ വരുന്നു, പെട്രോൾ പമ്പിന്റെ ബങ്കിന് ചുറ്റും ഒരു നാല് വലത്ത് വളരെ വേഗത്തിൽ വെച്ചിട്ടങ്ങ് പോകുന്നു. ഈ ന്യൂജൻ ഭാഷയിൽ, കുട്ടികളുടെ ഭാഷയിൽ നിനക്കെന്താ വയ്യേ എന്നൊരു പ്രയോഗമുണ്ട്. ആ കുട്ടികൾ ഈ കാറുകാരനെ കണ്ടൊരു പക്ഷേ ഉറപ്പായും അതെന്തായാലും ചോദിക്കും. എന്തായാലും അത് അപകടകരമായ രീതിയിലുള്ള വാഹനം ഓടിപ്പാണ്, വണ്ടി ഓടിപ്പാണ്. അതിൽ MVDയുടെ നടപടി എന്തായാലും ഉണ്ടാകും. ഈ അഭ്യാസം ഇനി ആ ഡ്രൈവർ ആവർത്തിക്കില്ലെന്ന കാര്യം ഉറപ്പാണ്.